മുഖ്യമന്ത്രിക്കെതിരെ കൊലപാതക ആഹ്വാനം നടത്തി ടീന ജോസ് എന്ന മുൻ കന്യാസ്ത്രീ. വിവാദ പരാമർശത്തിന് പിന്നാലെ ടീന ജോസ് രണ്ടായിരത്തി ഒമ്പത് മുതലേ സഭാവസ്ത്രം ഉപേക്ഷിച്ച് സഭ വിട്ടിറങ്ങിയ വ്യക്തിയാണെന്ന് സി എം സി സന്യാസിനി സമൂഹത്തിന്റെ വാർത്താക്കുറിപ്പും. രാജീവ് ഗാന്ധിയെ കൊന്നതുപോലെ ബോംബെറിഞ്ഞ് കേരള മുഖ്യമന്ത്രിയെ കൊല്ലപ്പെടുത്തണമെന്ന് ആഹ്വാനം നടത്തിയ ടീന ജോസ് എന്ന അഡ്വക്കേറ്റ് മേരി തെരേസ പി ജെക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നു മുതൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രചരണത്തിനിറങ്ങുന്നതിനെ കുറിച്ചുള്ള സെലസ്റ്റൻ എൽ ഡിസൂസ എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയാണ് advocate Mary Teresa P J എന്ന പ്രൊഫൈലിൽ നിന്നും മുഖ്യമന്ത്രിക്കെതിരെ കൊലപാതക ആഹ്വാനം ഉയർന്നിരിക്കുന്നത്. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർത്ത് കളയണം ഇവനെ എന്നും നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് ഇതൊക്കെ പറ്റുമെന്നും ടീന കമന്റ് ചെയ്തിരുന്നു. അതേസമയം ടീന ജോസ് എന്ന ഈ മുൻ കന്യാസ്ത്രീയെ രണ്ടായിരത്തി ഒമ്പതിൽ സഭയിൽ നിന്ന് പുറത്താക്കിയതാണെന്നും അന്നു മുതൽ സഭാവസ്ത്രം ധരിക്കുവാൻ ടീന ജോസിന് നിയമപരമായി അനുവാദമോ അവകാശമോ ഇല്ല എന്നും സി എം സി സന്യാസിനി സമൂഹം വിശദീകരണവുമായി എത്തി. ടീന ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ തീരുമാനത്തിലും ഉത്തരവാദിത്തത്തിലും മാത്രമാണ്. സി എം സി സന്യാസ സമൂഹത്തിന് ഇതിൽ യാതൊരുവിധ പങ്കുമില്ലെന്നും അവർ പറഞ്ഞു. ടീന എന്ന ഈ മുൻ കന്യാസ്ത്രീയുടെ പേരിൽ ക്രൈസ്തവ സഭയെ അവഹേളിക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. സന്യാസിനി സമൂഹങ്ങളിൽ നിന്നും വിട്ടുപോയവർ തുടർന്നും ആ തിരുവസ്ത്രവും അണിഞ്ഞ് ചാനൽ ചർച്ചകളിൽ മറ്റും പങ്കെടുത്ത് സഭയ്ക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത് അപലപനീയമാണ്. ഇതാ C M C Vimala province Ernakulam ഇറക്കിയ പ്രസ്തുത വാർത്താക്കുറിപ്പിന്റെ ഉള്ളടക്കം ഇങ്ങനെ. സി എം സി സന്യാസിനി സമൂഹത്തിലെ മുൻ അംഗമായിരുന്ന ടീന ജോസ് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയെ അപായപ്പെടുത്തണമെന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമത്തിൽ എഴുതിയതായി ശ്രദ്ധയിൽപ്പെട്ടു. സി എം സി സന്യാസിനി സമൂഹത്തിലെ ടീന ജോസിന്റെ അംഗത്വം സഭയുടെ കാനോനിക നടപടിക്രമങ്ങൾക്ക് വിധേയപ്പെട്ട് നാല് നാല് രണ്ടായിരത്തി ഒമ്പതാം തീയതിയിൽ നഷ്ടപ്പെട്ടതാണ്. അന്നു മുതൽ സന്യാസ വസ്ത്രം ധരിക്കുവാൻ ടീന ജോസിന് നിയമപരമായി അനുവാദമോ അവകാശമോ ഇല്ലാത്തതാണ്. ടീന ജോസ് ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ തീരുമാനത്തിലും ഉത്തരവാദിത്തത്തിലും മാത്രമാണ്. ആയതിനാൽ സി എം സി സന്യാസിനി സമൂഹത്തിന് അതിൽ യാതൊരുവിധ പങ്കുമില്ല.